ഒരാഴ്ച മുമ്പ് എൻ്റെ ഒരു രോഗി വീട്ടിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കിച്ചണിൽ വെച്ചിട്ട് പെട്ടെന്ന് കുഴഞ്ഞു വീഴാണ്. അവർക്ക് 42 വയസ്സായിട്ടുണ്ട്. ഇതുവരെ ഹാർട്ടിൻ്റെ യാതൊരു പ്രശ്നവുമില്ല. ഒരു സ്കൂൾ ടീച്ചറാണ്. ഏകദേശം 10 സെക്കൻഡ് നേരത്തേക്ക് തലകറക്കം വന്നപ്പോൾ അവരത് ഷുഗർ കുറഞ്ഞാണ്, BP കുറഞ്ഞാണെന്ന് വിചാരിച്ചു. ഇന്നലെ എന്നെ കാണിക്കാൻ അവർ വന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞു, കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇതുപോലെ കുറച്ച് കുറച്ച് സമയത്തേക്ക് അവർക്ക് തല കറങ്ങുന്നുണ്ട്. അവർ പറയാണ്, ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഹാർട്ട് ഇങ്ങനെ ഇടിക്കുന്ന പോലെ ഇടയ്ക്ക് എനിക്ക് തോന്നും. പക്ഷേ ഞാനത് ആരോട് പറഞ്ഞാലും എല്ലാവരും പറയുന്നത് ടെൻഷൻ്റെയാണ്, അതല്ലെങ്കിൽ ഭക്ഷണ സമയത്തിന് കഴിക്കാത്തതിൻ്റെയാണ്. 2 പ്രാവശ്യം ഞാൻ കാഷ്വാലിറ്റിയിൽ പോയി അവിടുന്ന് ECG എടുത്തപ്പോഴേക്ക് നോർമലുമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റം ഉണ്ട്. ഇലക്ട്രിസിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ജനറേറ്റർ ഉണ്ട്. അതുപോലെ കറണ്ട് വഹിക്കാൻ വേണ്ടിയിട്ടുള്ള വയറുകളുണ്ട്. പലപ്പോഴും ഈ സിസ്റ്റത്തിന് വരുന്ന തകരാറുകൾ കാരണം വരുന്ന 5 ലക്ഷണങ്ങൾ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് നെഞ്ചിടിപ്പാണ്. ഹാർട്ട് ഇങ്ങനെ ഫ്ലട്ടർ ചെയ്യുന്ന പോലെ തോന്നും. ചില സമയത്ത് വെറുതെ ഇരിക്കുന്ന സമയത്തോ ജോലി ചെയ്യുന്ന സമയത്തോ ഹൃദയമിടിപ്പ് നമുക്ക് അനുഭവപ്പെടുക. ഇത് കുറച്ച് നേരത്തേക്കുണ്ടാവും, പിന്നെ നോർമലാവും. ഇത് ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് സംഭവിക്കുന്നതാണ്. രണ്ടാമത്തത് വല്ലപ്പോഴും വരുന്ന തലകറക്കം. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? മിടിപ്പ് താളം തെറ്റുമ്പോൾ തലയിലേക്കുള്ള രക്തോട്ടം കുറയുന്നത് കൊണ്ട് സംഭവിക്കുന്നു. മൂന്നാമത്തത് ആയാസപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ക്ഷീണം വരിക, തളരുക, ഇരിക്കണമെന്ന് തോന്നും. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ആയാസപ്പെടുന്ന സമയത്ത് ഇലക്ട്രിസിറ്റിയിൽ വരുന്ന മാറ്റങ്ങൾ ഹൃദയത്തിന് താങ്ങാൻ പറ്റാതെ വരികയാണ്. നാലാമത്തത് ഹൃദയമിടിപ്പ് ചിലപ്പോൾ നമുക്ക് കഴുത്തിൽ അനുഭവപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ ചെവിക്കുള്ളിൽ ഹൃദയമിടിക്കുന്ന പോലെ ഫീൽ ചെയ്യുക. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നറിയോ? ശക്തമായ രീതിയിൽ ഹൃദയമിടിപ്പ് കൂടുന്ന ഒരവസ്ഥ വരിക. അഞ്ചാമത്തത് നമ്മുടെ നെഞ്ചിനകത്ത് പെട്ടെന്ന് അതിശക്തമായ രീതിയിൽ ഒരു മിടിപ്പ് വന്ന് തള്ളിയിട്ട് പോകുന്ന അവസ്ഥ. ഇത് പലപ്പോഴും ഹൃദയമിടിപ്പിന്റെ ഒരു കോമ്പൻസേഷനായിട്ട് സംഭവിക്കുന്നതാണ്. എന്ന് വെച്ചാൽ കുറച്ച് നേരത്തേക്ക് ഹാർട്ട് നിന്ന് പോയി, ആ ഹാർട്ട് മിടിപ്പ് തിരിച്ചു വരുന്ന സമയത്ത് ഹൃദയമിടിപ്പിന്റെ ഫോഴ്സ് തിരമാല പോലെ ശക്തിയേറിയതായിരിക്കും. ഇതിനെ നമ്മൾ ചെസ്റ്റ് തമ്പിങ് എന്ന് പറയും. ഹൃദയത്തിന്റെ ഇലക്ട്രിക്കൽ പ്രശ്നമുള്ള പല രോഗികളും കാഷ്വാലിറ്റിയിൽ ചെല്ലുന്ന സമയത്ത് ECG എടുക്കുമ്പോൾ നോർമലായിരിക്കും. ഇതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലൊരു മിന്നി കളിക്കുന്ന ബൾബുണ്ട്, റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലക്ട്രീഷ്യനെ വിളിച്ചെന്ന് വിചാരിക്കുക. ഇലക്ട്രീഷ്യൻ വരുന്ന സമയത്ത് ബൾബിന് ഒരു കുഴപ്പമില്ല, അത് നോർമലായിട്ട് വർക്ക് ചെയ്യും. പോയി കഴിഞ്ഞ് വല്ലപ്പോഴും ആയിരിക്കും ബൾബ് അതിന്റെ തനി സ്വഭാവം കാണിക്കുക. ഇതുപോലെയാണ് ECG എടുക്കുന്ന സമയത്ത് കംപ്ലീറ്റ്ലി നോർമലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വ്യക്തികളിൽ നമുക്ക് വേണ്ട ടെസ്റ്റുകൾ എന്ന് പറയുന്നത് 24 മണിക്കൂറിലധികം ECG നോക്കുന്ന ഹോൾട്ടർ ടെസ്റ്റുകളാണ്. അതുപോലെ തന്നെ ചില ആളുകൾക്കെങ്കിലും ഇലക്ട്രോ ഫിസിയോളജിക്കൽ സ്റ്റഡി എന്ന് പറയുന്ന ഹൃദയ കറണ്ടിന്റെ ടെസ്റ്റും വേണ്ടി വന്നേക്കാം. ഒരുവിധം എല്ലാ ഹൃദയമിടിപ്പ് പ്രശ്നങ്ങൾക്കും ഇപ്പോൾ കൃത്യമായിട്ടുള്ള ചികിത്സകൾ ലഭ്യമാണ്. മരുന്നിലൂടെയും അതല്ലെങ്കിൽ ചില ആളുകൾക്കെങ്കിലും കീഹോൾ സർജറിയിലൂടെയും മിടിപ്പിന്റെ അസുഖങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. ചില ആളുകൾക്ക് പേസ് മേക്കർ അതല്ലെങ്കിൽ ICD പോലുള്ള മെഷീനുകൾ വേണ്ടി വന്നേക്കാം.